ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ജലവൈദ്യുതിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ജലവൈദ്യുതിയാണ്. കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് KSEB സ്ഥാപിതമായതെന്നാണ്? 1957 മാർച്ച് 31-ന്. കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് അല്ലെങ്കിൽ KSEB സ്ഥാപിതമായത് 1957 മാർച്ച് 31-നാണ്. കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിൻ്റെ ആപ്തവാക്യം എന്താണ്? കേരളത്തിൻ്റെ ഊർജം. KSEBയുടെ ആപ്തവാക്യം കേരളത്തിൻ്റെ ഊർജം എന്നാണ്. കേരള ഇലക്ട്രിസിറ്റി ഓംബുഡ്സ്മാൻ്റെ ഔദ്യോഗിക ആസ്ഥാനം എവിടെയാണ്? കൊച്ചി. കേരള ഇലക്ട്രിസിറ്റി ഓംബുഡ്സ്മാൻ്റെ ഔദ്യോഗിക ആസ്ഥാനം കൊച്ചിയാണ്. KSEBയുടെ സൗജന്യ ബില്ലിംഗ് സോഫ്റ്റ്വെയറിൻ്റെ പേരെന്താണ്? ഒരുമ. 2006-ലാണ് ഒരുമ എന്ന സോഫ്റ്റ്വെയർ KSEB ആരംഭിച്ചത്. ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, ഊർജ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുക, ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണ്? Energy management centre. ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, ഊർജ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുക, ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എനർജി മാനേജ്മെൻറ്റ് സെൻറ്റർ. കേരളത്തിൽ വൈദ്യുതി മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് 2018-ൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഊർജ കേരള മിഷൻ. കേരളത്തിൽ വൈദ്യുതി മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് 2018-ൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഊർജ കേരള മിഷൻ. ഗാർഹിക ഉപഭോക്താക്കളുടെ ഇടയിൽ ഊർജ സംരക്ഷണ ബോധവൽക്കരണത്തിനായി ആരംഭിച്ച ഊർജ സംരക്ഷണ പദ്ധതിയാണ് ലാഭപ്രഭ. 2013-ലാണ് ലാഭപ്രഭ എന്ന ഊർജ സംരക്ഷണ പദ്ധതി ആരംഭിച്ചത്. സംസ്ഥാനത്ത് മികച്ച രീതിയിൽ is of doing business നടപ്പാക്കിയ സർക്കാർ സ്ഥാപനങ്ങളെ കണ്ടെത്താൻ നടത്തിയ സർവേയിൽ ഒന്നാമതെത്തിയ സർക്കാർ സ്ഥാപനം ഏതാണ്? KSEB. സംസ്ഥാനത്ത് മികച്ച രീതിയിൽ is of doing business നടപ്പാക്കിയ സർക്കാർ സ്ഥാപനങ്ങളെ കണ്ടെത്താൻ നടത്തിയ സർവേയിൽ ഒന്നാമതെത്തിയ സർക്കാർ സ്ഥാപനം KSEB ആണ്. സൗരോർജത്തിൽ നിന്നും 1000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ കേരള മിഷൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതി ഏതാണ്? സൗര. സൗരോർജത്തിൽ നിന്നും 1000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയാണ് സൗര.
LED ബൾബുകൾ മിതമായ നിരക്കിൽ നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഫിലമെന്റ് രഹിത കേരളം. LED ബൾബുകൾ മിതമായ നിരക്കിൽ നൽകുന്നതിനായി KSEB ആരംഭിച്ച പദ്ധതിയാണ് ഫിലമെന്റ് രഹിത കേരളം. കേരളത്തിൽ 2000 മെഗാവാട്ട് ശേഷിയുള്ള ഏറ്റവും വലിയ പവർ സ്റ്റേഷൻ നിലവിൽ വരുന്നത് എവിടെയാണ്? മടക്കത്തറ, തൃശ്ശൂർ. കേരളത്തിൽ 2000 മെഗാവാട്ട് ശേഷിയുള്ള ഏറ്റവും വലിയ പവർ സ്റ്റേഷൻ നിലവിൽ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മടക്കത്തറയിലാണ്. കേരളത്തിലെ ആദ്യ ഭൂഗർഭ വൈദ്യുതി സബ്സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെയാണ്? എറണാകുളം ജില്ലയിലെ കലൂർ. കേരളത്തിലെ ആദ്യ ഭൂഗർഭ വൈദ്യുതി സബ്സ്റ്റേഷനാണ്, ശ്രദ്ധിക്കുക. ഭൂഗർഭ വൈദ്യുതി സബ്സ്റ്റേഷൻ നിലവിൽ വന്നത് എറണാകുളം ജില്ലയിലെ കലൂരാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ നദി പെരിയാറാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ നദി പെരിയാറാണ്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച പട്ടണം തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച പട്ടണം തിരുവനന്തപുരമാണ്. എന്നാൽ കേരളത്തിൽ പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ ജില്ല ചോദിച്ചാൽ പാലക്കാടാണ്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച പട്ടണമാണ് തിരുവനന്തപുരം. കേരളത്തിൽ പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ ജില്ല പാലക്കാടാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ. 1940-ൽ കമ്മീഷൻ ചെയ്ത പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരമ്പുഴയിലാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരമ്പുഴയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ചെങ്കുളം. ഇടുക്കി ജില്ലയിൽ തന്നെ 1954-ൽ ആരംഭിച്ച ചെങ്കുളം ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നതും പെരിയാറിൻ്റെ പോഷക നദിയായ മുതിരമ്പുഴയിൽ തന്നെയാണ്. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന പെരിയാറിൻ്റെ പോഷക നദി മുതിരമ്പുഴയാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ച സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിന് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കമ്പനി ഏതാണ്? കണ്ണൻ ദേവൻ കമ്പനി. പള്ളിവാസലിൽ സ്വകാര്യ ആവശ്യത്തിന് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കമ്പനി കണ്ണൻ ദേവൻ കമ്പനിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് 1975 ഒക്ടോബർ 4-നാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപ്പാദന ശേഷി എത്രയാണ്? 780 മെഗാവാട്ട്.
ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപ്പാദന ശേഷി 780 മെഗാവാട്ടാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെടുന്ന അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? ഇടുക്കി, ചെറുതോണി, കുളമാവ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ ഉൾപ്പെടുന്ന അണക്കെട്ടുകൾ ഇടുക്കി, ചെറുതോണി, കുളമാവ് എന്നിവയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം ഏതാണ്? മൂലമറ്റം. ഇടുക്കി ജില്ലയിലെ മൂലമറ്റമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ്. കോഴിക്കോട് ജില്ലയിൽ 1972 ആരംഭിച്ച കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ് മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണവുമായി സഹകരിച്ച രാജ്യം ഏതാണ്? കാനഡ. അപ്പോൾ കാനഡയുടെ സഹകരണത്തോടു കൂടിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ചിട്ടുള്ളത്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് മൂലമറ്റത്താണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ പവർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് മൂലമറ്റത്താണ്. കോഴിക്കോട് ജില്ലയിലെ ഉറുമി 1, ഉറുമി 2 എന്നീ ജലവൈദ്യുത പദ്ധതികൾക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? ചൈന. കോഴിക്കോട് ജില്ലയിലെ ഉറുമി 1, ഉറുമി 2 എന്നീ ജലവൈദ്യുത പദ്ധതികൾക്ക് സഹായം നൽകിയ രാജ്യം ചൈനയാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത നിലയം ഏതാണ്? ശബരിഗിരി. പത്തനംതിട്ട ജില്ലയിലെ ശബരിഗിരി ജലവൈദ്യുത നിലയമാണ് കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത നിലയം. ഇനി കേരളത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളും അവ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടുമൊക്കെയാണ്, അവ സ്ഥിതി ചെയ്യുന്ന നദിയും ജില്ലയുമൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഇടുക്കി അണക്കെട്ട് പെരിയാർ നദിയിൽ ഇടുക്കി ജില്ലയിലാണ്. ശബരിഗിരി, കക്കാട് എന്നിവ പമ്പ നദിയിൽ പത്തനംതിട്ടയിലാണ്. പള്ളിവാസൽ മുതിരമ്പുഴയിലാണ് ഇടുക്കി ജില്ല. ചെങ്കുളം മുതിരമ്പുഴയിൽ ഇടുക്കി ജില്ല. പന്നിയാർ പന്നിയാറിൽ ഇടുക്കി ജില്ല. മാട്ടുപ്പെട്ടി പെരിയാറിൽ ഇടുക്കി ജില്ല. കുത്തുങ്കൽ പന്നിയാർ ഇടുക്കി ജില്ല. നേര്യമംഗലം മുതിരമ്പുഴ ഇടുക്കി ജില്ല. ലോവർ പെരിയാർ പെരിയാറിലാണ് ഇടുക്കി ജില്ല. ഇടമലയാർ ഇടമലയാറിലാണ് എറണാകുളം ജില്ല. ഷോളയാർ ചാലക്കുടി പുഴയിലാണ് തൃശ്ശൂർ ജില്ല. പെരിങ്ങൽകൂത്ത് ചാലക്കുടി പുഴയിലാണ് തൃശ്ശൂർ ജില്ല. കുറ്റ്യാടി കുറ്റ്യാടി പുഴയിലാണ് കോഴിക്കോട്. ഇത് പ്രധാനപ്പെട്ടതാണ്, സ്ഥിരമായി പരീക്ഷകൾക്ക് ചോദിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ വായിക്കാം. ഇടുക്കി അണക്കെട്ട് അല്ലെങ്കിൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതി പെരിയാറിലാണ്, ഇടുക്കി ജില്ല. ശബരിഗിരിയും കക്കാടും പത്തനംതിട്ട ജില്ലയിലെ പമ്പ നദിയിലാണ്. പള്ളിവാസലും ചെങ്കുളവും മുതിരമ്പുഴയിലാണ് ഇടുക്കി ജില്ലയിൽ. അത് നമ്മൾ പഠിച്ചതുമാണ്. പന്നിയാർ പന്നിയാറിലാണ് ഇടുക്കി. മാട്ടുപ്പെട്ടി പെരിയാറിലാണ് ഇടുക്കി ജില്ല. കുത്തുങ്കൽ പന്നിയാറിലാണ് ഇടുക്കി ജില്ല. നേര്യമംഗലം മുതിരമ്പുഴയിലാണ് ഇടുക്കി ജില്ല. ലോവർ പെരിയാർ പെരിയാറിലാണ് ഇടുക്കി ജില്ല. ഇടമലയാർ ഇടമലയാറിലാണ് എറണാകുളം. ഷോളയാർ ചാലക്കുടി പുഴയിലാണ് തൃശ്ശൂർ ജില്ല. പെരിങ്ങൽകൂത്ത് ചാലക്കുടി പുഴയിലാണ് തൃശ്ശൂർ ജില്ല. കുറ്റ്യാടി കുറ്റ്യാടി പുഴയിലാണ് കോഴിക്കോട് ജില്ല. പെരിങ്ങൽകൂത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ചാലക്കുടി പുഴ. ഇപ്പം നമ്മൾ പഠിച്ചു. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ സംഭരണികൾ സ്ഥിതി ചെയ്യുന്നത് ഏതെല്ലാം നദികളിലായിട്ടാണ്? പമ്പാ നദി, കക്കി നദി. പമ്പാ നദിയിലും കക്കി നദിയിലുമായിട്ടാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ അണക്കെട്ടുകൾ അല്ലെങ്കിൽ ജലസംഭരണികൾ സ്ഥിതി ചെയ്യുന്നത്. കല്ലട ജലസേചന പദ്ധതിയിലെ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് പദ്ധതിയിലാണ്? അത് കല്ലട ജലവൈദ്യുത പദ്ധതിയിൽ തന്നെയാണ്. നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് അടിമാലിയിലാണ്. നേര്യമംഗലം ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? അടിമാലി. പഴശ്ശി സാഗർ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന ജില്ല കണ്ണൂരാണ്. പഴശ്ശി സാഗർ ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ് നിലവിൽ വരുന്നത്? കണ്ണൂരാണ്. കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയാണ് കേരളത്തിലെ മൂന്നാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ആദ്യ കനാൽ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് പാലക്കാട് ജില്ലയിലെ കമ്പാലത്തറയിലാണ്. കേരളത്തിലെ ആദ്യ കനാൽ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് പാലക്കാട് ജില്ലയിലെ കമ്പാലത്തറയിലാണ്. ഉപഭോക്താക്കൾക്ക് വൈദ്യുതി സംബന്ധമായ പരാതികൾ ഓട്ടോമാറ്റിക്കായി രേഖപ്പെടുത്താൻ KSEB ഒരുക്കുന്ന സംവിധാനം ഏതാണ്? Cloud telephone. ഉപഭോക്താക്കൾക്ക് വൈദ്യുതി സംബന്ധമായ പരാതികൾ ഓട്ടോമാറ്റിക്കായി രേഖപ്പെടുത്താൻ KSEB ഒരുക്കുന്ന സംവിധാനമാണ് ക്ലൗഡ് ടെലിഫോൺ. KSEBയുടെ കീഴിൽ എത്ര ജലവൈദ്യുത പദ്ധതികളാണ് ഉള്ളത്? 38. KSEBയുടെ കീഴിൽ 38 ജലവൈദ്യുത പദ്ധതികളാണ് കേരളത്തിലുള്ളത്. ഇതുകൂടാതെ 2 ഡീസൽ പവർ പ്ലാന്റും ഒരു കാറ്റാടി ഫാമും 24 സോളാർ പ്ലാന്റുകളും KSEBയുടെ കീഴിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയെ സമ്പൂർണ്ണ വൈദ്യുതീകരിക്കപ്പെട്ട ജില്ലയായി പ്രഖ്യാപിച്ചതെന്നാണ്? 2010 ഫെബ്രുവരി 16-ന്. പാലക്കാട് ജില്ലയെ സമ്പൂർണ്ണ വൈദ്യുതീകരിക്കപ്പെട്ട ജില്ലയായി പ്രഖ്യാപിച്ചത് 2010 ഫെബ്രുവരി 16-നാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ ഏതെല്ലാമാണ്? മണിയാർ, കുത്തുങ്കൽ, ഉള്ളങ്കൽ.
പത്തനംതിട്ട ജില്ലയിലെ മണിയാർ, ഇടുക്കി ജില്ലയിലെ കുത്തുങ്കൽ, പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഉള്ളങ്കൽ എന്നിവയാണ് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പത്തനംതിട്ട ജില്ലയിലെ മണിയാർ. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പത്തനംതിട്ട ജില്ലയിലെ മണിയാർ ജലവൈദ്യുത പദ്ധതിയാണ്. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുത്തുങ്കൽ. ഇടുക്കി ജില്ലയിലെ കുത്തുങ്കലാണ് കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. പത്തനംതിട്ടയിലെ ഉള്ളങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? കക്കാട് നദി. പത്തനംതിട്ടയിലെ ഉള്ളങ്കൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കക്കാട് നദിയിലാണ്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതോൽപാദനം തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് ഇടുക്കി ജില്ലയിലെ മാങ്കുളം ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതോൽപാദനം തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മാങ്കുളം ഗ്രാമപഞ്ചായത്ത്, ഇടുക്കി ജില്ല. കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ജലവൈദ്യുത പദ്ധതി ഏതാണ്? മീൻവല്ലം. കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി മീൻവല്ലമാണ്. മീൻവല്ലം ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലാണ് ഉള്ളത്? പാലക്കാട് ജില്ലാ പഞ്ചായത്ത്. മീൻവല്ലം ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള പദ്ധതിയാണ്? പാലക്കാട് ജില്ലാ പഞ്ചായത്തിൻ്റെ. സ്വന്തമായി മിനി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പാലക്കാട് ജില്ലാ പഞ്ചായത്താണ്. മീൻവല്ലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? തൂതപ്പുഴ. മീൻവല്ലം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി തൂതപ്പുഴയാണ്. കേരളത്തിൽ വൈദ്യുതി വിതരണം നടത്തുന്ന ഏക മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? തൃശ്ശൂർ കോർപ്പറേഷൻ. കേരളത്തിൽ വൈദ്യുതി ഉൽപ്പാദനം ചെയ്ത് വിതരണം നടത്തുന്ന ഏക മുനിസിപ്പൽ കോർപ്പറേഷൻ തൃശ്ശൂർ കോർപ്പറേഷനാണ്. കേരളത്തിൽ ആദ്യമായി എല്ലാ വീടുകളിലും വൈദ്യുതി കണക്ഷൻ നൽകിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പാലക്കാട് ജില്ലയിലെ കണ്ണാടി ഗ്രാമപഞ്ചായത്ത്. കേരളത്തിൽ ആദ്യമായി എല്ലാ വീടുകളിലും വൈദ്യുതി കണക്ഷൻ നൽകിയ ഗ്രാമപഞ്ചായത്ത് പാലക്കാട് ജില്ലയിലെ കണ്ണാടി ഗ്രാമപഞ്ചായത്താണ്. സമ്പൂർണ്ണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ നിയമസഭാ മണ്ഡലം ഏതാണ്? മങ്കട. മലപ്പുറം ജില്ലയിലെ മങ്കട നിയമസഭാ മണ്ഡലമാണ് സമ്പൂർണ്ണമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യ നിയമസഭാ മണ്ഡലം. കേരളത്തിലെ പ്രധാന ജലസ്രോതസ് ഏതാണ്? കിണറാണ്. കേരളത്തിലെ പ്രധാന ജലസ്രോതസ് കിണറാണ്. ജലത്തിൻ്റെ ഗുണനിലവാര പരിശോധന രേഖപ്പെടുത്തിയ വാട്ടർ കാർഡ് സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ പഞ്ചായത്ത് ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം പഞ്ചായത്ത്. ജലത്തിൻ്റെ ഗുണനിലവാര പരിശോധന രേഖപ്പെടുത്തിയ വാട്ടർ കാർഡ് സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയ പഞ്ചായത്ത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം പഞ്ചായത്താണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദി ഏതാണ്? ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള നദി ഭാരതപ്പുഴയും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള ജില്ല പാലക്കാട് ജില്ലയുമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതിയുള്ള ജില്ല ഏതാണ്? പാലക്കാട്. അതുപോലെ ജലസേചന പദ്ധതികൾ കൂടുതലുള്ള നദി ഭാരതപ്പുഴയുമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏതാണ്? കല്ലട. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലടയാണ്. സ്വന്തമായി ജലനയം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത്. സ്വന്തമായി ജലനയം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് പെരുമണ്ണ പഞ്ചായത്താണ്. കേരള സർക്കാർ ആവിഷ്കരിച്ച മഴവെള്ള കൊയ്ത്തു പദ്ധതിയുടെ പേരെന്താണ്? വർഷ. കേരള സർക്കാർ ആവിഷ്കരിച്ച മഴവെള്ള കൊയ്ത്തു പദ്ധതിയാണ് വർഷ. കേരളത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെയുള്ള കുടിവെള്ള പദ്ധതി ആരംഭിച്ച ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത്. കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലാണ് പൊതുജന പങ്കാളിത്തത്തോടെയുള്ള കുടിവെള്ള പദ്ധതി ആദ്യമായി ആരംഭിച്ചത്. കുടിവെള്ള ശേഖരണത്തിനായി കാസർഗോഡ്, ദക്ഷിണ കന്നഡ ജില്ലയിലുള്ളവർ ഉപയോഗിക്കുന്ന പ്രത്യേകതരം കിണർ ഏതാണ്? സുരംഗ കിണർ. കുടിവെള്ള ശേഖരണത്തിനായി കാസർഗോഡ്, ദക്ഷിണ കന്നഡ എന്നീ ജില്ലകളിലുള്ളവർ ഉപയോഗിക്കുന്ന പ്രത്യേകതരം കിണറാണ് സുരംഗ കിണർ. കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം ഏതാണ്? കായംകുളം NTPC താപ നിലയം. കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം കായംകുളം NTPC താപനിലയമാണ്. Rajiv Gandhi combined cycle power project ഏത് താപനിലയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കായംകുളം NTPC താപനിലയം. കായംകുളം NTPC താപനിലയത്തിൻ്റെ പേര് തന്നെ Rajiv Gandhi combined cycle power project എന്നാണ്. കായംകുളം NTPC താപനിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലപ്പുഴയിൽ കായംകുളത്ത് ചൂളത്തെരുവ് എന്ന സ്ഥലത്താണ് കായംകുളം NTPC താപനിലയം സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴയിൽ കായംകുളത്ത് ചൂളത്തെരുവ് എന്ന സ്ഥലത്താണ് NTPC താപനിലയം സ്ഥിതി ചെയ്യുന്നത്. കായംകുളം NTPC താപനിലയം പ്രവർത്തനം ആരംഭിച്ച വർഷം ഏതാണ്? 1999 ജനുവരി 17. കായംകുളം NTPC താപനിലയം പ്രവർത്തനം ആരംഭിച്ചത് 1999 ജനുവരി 17-നാണ്. കായംകുളം NTPC താപവൈദ്യുത നിലയത്തിൻ്റെ സ്ഥാപിത വൈദ്യുതോൽപാദന ശേഷി എത്രയാണ്? 350 മെഗാവാട്ട്. കായംകുളം NTPC താപവൈദ്യുത നിലയത്തിൻ്റെ സ്ഥാപിത വൈദ്യുതോൽപാദന ശേഷി 350 മെഗാവാട്ടാണ്. NTPCയുടെ കീഴിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കായംകുളം NTPC താപനിലയത്തിൽ.
NTPCയുടെ കീഴിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ നിലയം സ്ഥിതി ചെയ്യുന്നത് കായംകുളം NTPC താപനിലയത്തിലാണ്. കായംകുളം താപനിലയത്തിൽ കൂളിംഗ് വാട്ടറായി ഉപയോഗിച്ചിരിക്കുന്നത് ഏത് നദിയിലെ ജലമാണ്? അച്ചൻകോവിലാർ. കായംകുളം താപനിലയത്തിൽ കൂളിംഗ് വാട്ടറായി ഉപയോഗിക്കുന്നത് അച്ചൻകോവിലാറിലെ ജലമാണ്. Rajiv Gandhi combined cycle power പ്രോജക്റ്റിൻ്റെ അസംസ്കൃത വസ്തു എന്താണ്? നാഫ്ത. അതായത് കായംകുളം NTPC താപനിലയത്തിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു നാഫ്തയാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം ഏതാണ്? ബ്രഹ്മപുരം. എറണാകുളം ജില്ലയിലെ ബ്രഹ്മപുരത്താണ് കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം സ്ഥാപിച്ചിട്ടുള്ളത്. കേരളത്തിലെ രണ്ടാമത്തെ ഡീസൽ വൈദ്യുത നിലയം കോഴിക്കോട് ജില്ലയിലെ നല്ലളവുമാണ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയം എറണാകുളത്തെ ബ്രഹ്മപുരവും രണ്ടാമത്തെ ഡീസൽ വൈദ്യുതി നിലയം കോഴിക്കോട് ജില്ലയിലെ നല്ലളവുമാണ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനി താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? പ്രകൃതിവാതകമാണ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനി താപ വൈദ്യുത നിലയത്തിലെ ഇന്ധനം പ്രകൃതിവാതകമാണ്. കുറഞ്ഞ നിരക്കിൽ LED ബൾബുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പേരെന്താണ്? ഉജാല. കുറഞ്ഞ നിരക്കിൽ LED ബൾബുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഉജാല. കേരളത്തിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്. കേരളത്തിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോടാണ്. കേരളത്തിലെ KSEBയുടെ കീഴിലുള്ള കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം ഏതാണ്? പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്. കേരളത്തിൽ KSEBയുടെ കീഴിലുള്ള കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോടാണ്. രാമക്കൽമേട് കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി. രാമക്കൽമേട് കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കിയാണ്. അട്ടപ്പാടി, അഗളി കാറ്റാടി ഫാമുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പാലക്കാട്. അട്ടപ്പാടി, അഗളി എന്നീ കാറ്റാടി ഫാമുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാടാണ്. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന കാറ്റാടി ഫാമുകൾ ഏതൊക്കെയാണ്? രാമക്കൽമേട്, അഗളി, അട്ടപ്പാടി. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന കാറ്റാടി ഫാമുകൾ രാമക്കൽമേട്, അഗളി, അട്ടപ്പാടി എന്നിവയാണ്. ഏറ്റവും സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായ പാരമ്പര്യേതര ഊർജം ഏതാണ്? കാറ്റ്. ഏറ്റവും സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായ പാരമ്പര്യേതര ഊർജം കാറ്റാണ്. കേരളത്തിൽ തിരമാലയിൽ നിന്നും ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച സ്ഥലം ഏതാണ്? വിഴിഞ്ഞം. കേരളത്തിൽ തിരമാലയിൽ നിന്നും ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച സ്ഥലം തിരുവനന്തപുരത്തെ വിഴിഞ്ഞമാണ്.
പാരമ്പര്യേതര ഊർജ വികസനത്തിനായി സ്ഥാപിതമായ സ്വതന്ത്രാധികാര സ്ഥാപനം ഏതാണ്? അനർട്ട്. പാരമ്പര്യേതര ഊർജ വികസനത്തിനായി സ്ഥാപിതമായ സ്വതന്ത്രാധികാര സ്ഥാപനമാണ് അനർട്ട്. അനർട്ട് സ്ഥാപിതമായ വർഷം ഏതാണ്? 1986. അനർട്ട് സ്ഥാപിതമായ വർഷം 1986. അനർട്ടിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Agency of New and Renewable Energy Research and Technology എന്നാണ്. അനർട്ടിൻ്റെ പൂർണ്ണരൂപം Agency of New and Renewable Energy Research and Technology എന്നാണ്. അനർട്ടിൻ്റെ കീഴിൽ കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഇടുക്കി. അനർട്ടിൻ്റെ കീഴിൽ കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കിയാണ്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ച് അവബോധം നൽകുന്ന എനർജി എഡ്യൂക്കേഷൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എറണാകുളം ജില്ലയിൽ. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ച് അവബോധം നൽകുന്ന എനർജി എഡ്യൂക്കേഷൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. അക്ഷയ ഊർജ്ജ ഉപകരണങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിനായി അനർട്ട് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? സൗരവീഥി. അക്ഷയ ഊർജ്ജ ഉപകരണങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിനായി അനർട്ട് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സൗരവീഥി. KSEBയുടെ ആദ്യത്തെ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചത് എവിടെയാണ്? കഞ്ചിക്കോട്. KSEBയുടെ ആദ്യ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചത് കഞ്ചിക്കോടാണ്. KSEBയുടെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? ബാണാസുര സാഗർ ഡാമിൽ. വയനാട് ജില്ലയിലെ ബാണാസുര സാഗർ ഡാമിലാണ് KSEBയുടെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ പ്ലാന്റ് നിലവിൽ വന്നത്. സമ്പൂർണ്ണമായി സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം ഏതാണ്? Cochin International Airport Limited. സമ്പൂർണ്ണമായി സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ആണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ പഞ്ചായത്ത് ഏതാണ്? പെരുമാട്ടി. പാലക്കാട് ജില്ലയിലെ പെരുമാട്ടി ഗ്രാമപഞ്ചായത്താണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? കൊല്ലം ജില്ലയിലെ മുഖത്തല. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ്ജ ബ്ലോക്ക് പഞ്ചായത്ത് കൊല്ലം ജില്ലയിലെ മുഖത്തലയാണ്. കേരളത്തിലെ ആദ്യ സോളാർ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? അമ്പലത്തറ. കാസർഗോഡ് ജില്ലയിലെ അമ്പലത്തറയിലാണ് കേരളത്തിലെ ആദ്യ സോളാർ പാർക്ക് സ്ഥാപിതമായത്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ക്രൂയിസ് വെസൽ നിലവിൽ വരുന്ന ജില്ല ഏതാണ്? ആലപ്പുഴ. ഇന്ത്യയിലെ ആദ്യ സോളാർ ക്രൂയിസ് വെസൽ നിലവിൽ വരുന്ന ജില്ല ആലപ്പുഴയാണ്. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പെട്രോൾ പമ്പ് നിലവിൽ വന്നത് എവിടെയാണ്? അങ്കമാലി. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പെട്രോൾ പമ്പ് നിലവിൽ വന്നത് അങ്കമാലിയിലാണ്. കേരളത്തിലെ ആദ്യ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വന്നത് എവിടെയാണ്? താഴത്തുടുക്കി ആദിവാസി ഊര്. കേരളത്തിലെ ആദ്യ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വന്നത് താഴത്തുടുക്കി ആദിവാസി ഊരിലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.